CPM-നകത്ത് അസംതൃപ്തരുടെയും എണ്ണം കൂടിക്കൂടി വരികയാണ്. അത് സാധാരണ പ്രവർത്തകരല്ല, ഉയർന്ന തട്ടിൽ നിൽക്കുന്ന നേതാക്കൾക്ക് പോലും CPM-നകത്ത് അതൃപ്തി കൂടി വരുന്നു. കാരണം പിണറായിസം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി 2 തവണ മത്സരിച്ചവരെ മത്സരിപ്പിക്കില്ല എന്നും അതുപോലെ തന്നെ വയസ്സ് 75 വയസ്സ് കഴിഞ്ഞവരെ ഒഴിവാക്കണമെന്നുമൊക്കെയുള്ള നിയമങ്ങൾ കൊണ്ടുവന്നത് പിണറായി വിജയൻ സ്വന്തമായിട്ട് അത് അംഗീകരിക്കാതെ, പിണറായി വിജയൻ അതിലൊന്നും ആ നിയമങ്ങളൊന്നും അംഗീകരിക്കാൻ എക്സംഷൻ കൊടുത്തുകൊണ്ടുള്ള ഈ പിണറായിസത്തെ എതിർക്കുന്ന നല്ലൊരു വിഭാഗം CPM-നകത്തുണ്ടായിരിക്കുന്നു. CPM-ൽ അങ്ങനെ അസംതൃപ്തരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അടുത്ത കാലത്തായി തങ്ങളുടെ വാദം കേൾക്കാൻ ആരുമില്ലെന്ന വികാരം മുതിർന്ന നേതാക്കളിൽ പടർന്നിരുന്നു എന്നാണ് വിവരങ്ങൾ വരുന്നത്. മുമ്പ് കോടിയേരി എല്ലാവരെയും കേൾക്കുന്ന പ്രതികാരക്കാരനായിരുന്നു. ഇപ്പോൾ പാർട്ടിയിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ഭരണത്തിന് പിന്നാലെ നേതാക്കൾ ഓടുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് അടികൂടി നിൽക്കാൻ താല്പര്യമില്ലാത്തവർ രാഷ്ട്രീയ വിരാമത്തിനുള്ള പാതയിലേക്കാണ് ചലിക്കുന്നത് എന്നതാണ് വിവരങ്ങൾ വരുന്നത്. കഴിവുള്ള നേതാക്കളെ പുറന്തള്ളാൻ കണ്ടെത്തി കുരുട്ടുബുദ്ധിയായി വരുന്ന പ്രായപരിധി എന്ന വികാരം പാർട്ടിക്കുള്ളിലും ശക്തമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ CPM-നുള്ളിൽ നിരവധി മുതിർന്ന നേതാക്കൾ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. സുരേഷ് കുറുപ്പ് അടക്കമുള്ള നേതാക്കൾ കാലങ്ങളായി പാർട്ടിയിൽ സജീവമല്ലാത്ത അവസ്ഥയിലാണ് എന്നതും നമ്മൾ ഇവിടെ പ്രത്യേകിച്ച് കാണേണ്ടതാണ്. ഇതിനൊക്കെ പിന്നാലെയാണ് ഐഷ പോറ്റിയും പാർട്ടി തഴയപ്പെടുന്നത്. മന്ത്രിയാകുമെന്ന് പോലും കരുതിയിരുന്ന ഐഷ പോറ്റിയെ പാർട്ടി തരം താഴ്ത്തിയും വലിയ ചർച്ചയായിട്ടുണ്ട് പാർട്ടിക്കകത്ത്. മുൻ MLA P Aisha പോറ്റിയെ CPM area കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത് മതിയായ കാരണങ്ങൾ പോലും ബോധിപ്പിക്കാതെയാണ്. പാർട്ടിയുമായി ചില വിഷയങ്ങളിൽ ഭിന്നതയുള്ള ഐഷ പോറ്റി കമ്മിറ്റികളിൽ പങ്കെടുത്തിരുന്നില്ല. ആരോഗ്യപരമായ കാരണങ്ങളാണെന്നാണ് ഈ CPM-ന്റെ നേതൃത്വം വിശദീകരിച്ചത്. എന്നാൽ MLA ആയിരിക്കെ മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങുകളിൽ തന്റെ പേര് പരാമർശിക്കാത്തതാണ് ഭിന്നതയ്ക്ക് കാരണമെന്നാണ് സൂചന. ജില്ലാ കമ്മിറ്റി അംഗമായതിനാലാണ് ഒഴിവാക്കിയതെന്നാണ് പാർട്ടി നേതാക്കളുടെ വിശദീകരണം. എന്നാൽ നിലവിലെ മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗമായ ജി സുന്ദരേശനെ ഏരിയ കമ്മിറ്റിയിൽ നിലനിർത്തുകയും ചെയ്തു. CPM ജില്ലാ സെക്രട്ടറിയെ വിമർശിച്ച ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ ഏരിയ കമ്മിറ്റി അംഗ ലിസ്റ്റിൽ നിന്നും വെട്ടിമാറ്റുകയും ചെയ്തു. പാർട്ടിയിലെ ഇപ്പോഴത്തെ പോക്കിൽ അസംതൃപ്തിയുള്ള നിരവധി നേതാക്കളുണ്ട്. ഇവരെല്ലാം ഇപ്പോൾ പതിയെ രാഷ്ട്രീയം തന്നെ അവസാനിപ്പിക്കാനുള്ള വഴി തേടുകയാണ് എന്നാണ് അറിയുന്നത്. കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തെ 3 തവണ പ്രതിനിധീകരിച്ച ഐഷ പോറ്റിയെ CPM Kottarakkara area കമ്മിറ്റിയിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒഴിവാക്കിയിരുന്നു. CPM അനുകൂല അഭിഭാഷക സംഘടനയായ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷററാണ് 66 വയസ്സുകാരിയായ ഐഷ പോറ്റി. ഇപ്പോൾ MLA കാലാവധി കഴിഞ്ഞ ശേഷം പാർട്ടി കമ്മിറ്റിയിൽ നിന്നും പൊതുപരിപാടിയിൽ നിന്നും ഐഷ പോറ്റി ഒഴിഞ്ഞു നിൽക്കുകയാണെന്നാണ് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിന് പാർട്ടി നേതൃത്വം നൽകുന്ന വിശദീകരണം. പാർട്ടി നേതൃത്വവുമായുള്ള ഭിന്നത കാരണം ഐഷ പോറ്റി മനഃപൂർവ്വം വിട്ടുനിൽക്കുകയാണെന്ന വിവരവും സജീവ രാഷ്ട്രീയത്തിൽ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും അസംതൃപ്തർ CPM-ൽ കൂടിക്കൂടി വരുന്നു എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.